പാവങ്ങളുടെ സുവിശേഷമായ കൈപ്പൻപ്ലാക്കലച്ചൻ. ആ ഞായറാഴ്ച പാലാപട്ടണം കരഞ്ഞു. അസാധാരണമായ രീതിയിൽ പാവങ്ങൾക്ക് വേണ്ടി ദൈവത്തിനു മുമ്പിൽ കരഞ്ഞ ഒരു മനുഷ്യൻ്റെ ദേഹവിയോഗത്തിൽ പാലാ നെടുവീർപ്പിട്ടു. പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു നല്ലിടയൻ ദൈവപിതാവിൻ്റെ മടിയിലേക്ക് മടങ്ങി. 2014 മെയ് 4 ഞായറാഴ്ച രാവിലെ 11:30-ന് ഉദ്ധിതനിൽ ഉയർക്കാൻ പാവങ്ങളുടെ സ്വന്തം കൈപ്പൻപ്ലാക്കലച്ചൻ നിത്യതയിലേക്ക് ചേർന്നു. എൻ്റെ മക്കളെ, പാവങ്ങളെ മറക്കരുത്. പാവങ്ങളെ മറന്നാൽ ദൈവം നമ്മെ മറക്കും. പാവങ്ങൾ നമ്മുടെ സമ്പത്താണ്. പാവങ്ങൾ ദൈവത്തിൻ്റെ കൂദാശയാണ്. പ്രിയ മക്കളെ, നിങ്ങൾ വളർന്നു പോയേക്കാം, എന്നാൽ നിങ്ങളുടെ സമ്പത്ത് പാവങ്ങളാണെന്ന് ഓർക്കുക. കരുണയുടെ സുവിശേഷത്തിന് ജീവിതം കൊണ്ട് വ്യാഖ്യാനം നൽകിയ ബഹുമാനപ്പെട്ട എബ്രാഹിം കൈപ്പൻപ്ലാക്കലച്ചൻ തൻ്റെ ആത്മപ്രിയരായ സ്നേഹഗിരി മക്കളെ ഓർമ്മിപ്പിച്ചതാണ് ഈ വാക്കുകൾ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം CCC 2444 നമ്പറിൽ സഭയ്ക്ക് ദരിദ്രരോടുള്ള താല്പര്യം അവളുടെ നിരന്തരമായ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. സുവിശേഷ ഭാഗ്യങ്ങളുടെയും യേശുവിൻ്റെ ദാരിദ്ര്യത്തിൻ്റെയും ദരിദ്രരോട് അവിടുത്തേക്കുള്ള താല്പര്യത്തിൻ്റെയും സുവിശേഷത്താൽ പ്രചോദിതമാണ് ഈ സ്നേഹം. ദരിദ്രരോടുള്ള താല്പര്യം അധ്വാനിക്കാനുള്ള കടമയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ആവശ്യത്തിൽപ്പെട്ടവർക്ക് സഹായം നൽകാൻ വേണ്ടിയാണത് എന്ന് പഠിപ്പിക്കുന്നു. പാലാ ളാലം സെൻറ് മേരീസ് പള്ളിയിൽ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ അബ്രാഹം അച്ഛൻ പാലാ പട്ടണത്തിൽ അലഞ്ഞു തിരിയുന്ന അനാഥ ബാല്യങ്ങളെ കണ്ട് മനസ്സലിഞ്ഞ് 1959 ഏപ്രിൽ 5-ന് പാലായിൽ ബോയ്സ് ടൗൺ എന്ന സ്ഥാപനം ആൺകുട്ടികൾക്കായും 1963 ആഗസ്റ്റ് 15-ന് അച്ഛൻ്റെ സ്വന്തം ഇടവകയായ കൊഴുവനാലിൽ ഗേൾസ് ടൗൺ എന്ന സ്ഥാപനവും പെൺകുട്ടികൾക്കായും അച്ഛൻ തുടങ്ങി. വിദ്യാഭ്യാസവും സംരക്ഷണവും ലഭ്യമാക്കാൻ സാഹചര്യമില്ലാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടത്ര സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുക, അവരെ സ്നേഹിച്ചു വളർത്തുക, വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നൽകി അവരെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് അച്ഛൻ ഈ സ്ഥാപനങ്ങൾ ആരംഭിച്ചത്. ഈ ലോകത്ത് കരുണയുടെ മനോഹാരിത തീർക്കാൻ പാലാരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിൻ്റെ അനുഗ്രഹാശിസുകളോടെ പാലായിലെ പരുമലക്കുന്നിൽ സ്നേഹഗിരി മിഷണറി സന്യാസിനി സമൂഹത്തിന് 1969 മെയ് 24-ന് രൂപം നൽകി. വിശുദ്ധ കുർബാനയിൽ നിന്നും ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ഈശോയോട് ചേർന്ന് ഈശോയുടെ പാവങ്ങൾക്കായുള്ള സ്വയം അർപ്പണമാണ് മിഷണറി സന്യാസിനി സമൂഹത്തിൻ്റെ കാരിസം. ഒരു സ്നേഹഗിരി മിഷണറി സന്യാസിനി സക്രാരിയിലും ബലിപീഠത്തിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലുമുള്ള ഈശോയെ കണ്ടുകൊണ്ട് മാത്രം തൃപ്തിപ്പെടരുത്. നടന്നു കഷ്ടപ്പെട്ടും അധ്വാനം കൊണ്ട് വലഞ്ഞും സങ്കടത്താൽ കരഞ്ഞും ആവലാതി പറഞ്ഞും ആ തെരുവീതിയിൽ കൂടി ആ ഊടുവഴികളിൽ കൂടി കടന്നു പോകുന്ന ഓരോ സഹോദരങ്ങളിലും മറഞ്ഞിരിക്കുന്ന ഈശോ നമ്മെ തുറിച്ചു നോക്കുന്നു. അവർക്ക് നാം ആശ്വാസം കൊടുക്കണം. അതാണ് ആ നോട്ടത്തിൻ്റെ ലക്ഷ്യം. സംസാരിക്കാത്ത, മറുപടി പറയാത്ത ക്രിസ്തുവിനെ കാണുവാൻ വളരെ എളുപ്പമാണ്.
എന്നാൽ ഒരു സ്നേഹഗിരി മിഷണറി സന്യാസിനി സംസാരിക്കുന്ന, മറുപടി പറയുന്ന ക്രിസ്തുവിനെ കാണണം, അതാണ് അവളുടെ ലക്ഷ്യം എന്ന് അച്ഛൻ സഹോദരിമാരെ ഓർമ്മിപ്പിച്ചിരുന്നു. ഈശോ മാത്രം എന്നതാണ് സ്നേഹഗിരി മിഷണറി സന്യാസിനി സമൂഹത്തിൻ്റെ ആപ്തവാക്യം. ഈ ആദർശവാക്യത്തെ അബ്രാഹം അച്ഛൻ 1970-ൽ സിസ്റ്റേഴ്സിന് നൽകിയ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത് പ്രകാരമാണ്. ഈശോ മാത്രമാകുന്നു നമ്മുടെ സഹായവും ശക്തിയും. ആശ്വാസങ്ങൾ നഷ്ടപ്പെടാം, സന്തോഷങ്ങൾ ദുഃഖമായി മാറാം, അധികാരികൾ നമ്മെ തെറ്റിദ്ധരിച്ചേക്കാം, കൂട്ടുകാർ നമ്മെ ഉപേക്ഷിച്ചേക്കാം, മറ്റുള്ളവർ വിമർശിച്ചേക്കാം, സ്ഥാനമാനങ്ങൾ കൈവിട്ടുപോയേക്കാം, രോഗം നമ്മെ അലട്ടിയേക്കാം, പ്രലോഭനങ്ങൾ നമ്മെ ശല്യപ്പെടുത്തിയേക്കാം, മനസ്സമാധാനം ഇല്ലാതായേക്കാം. എന്നാൽ നമ്മുടെ ഉറ്റ സ്നേഹിതനായ ഈശോ നമ്മെ നയിക്കുവാൻ നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ നാം ഈശോടുകൂടി മാത്രമാണ് എന്ന അനുഭവം നമുക്കുണ്ടാകും. മറ്റൊരിക്കൽ അച്ഛൻ പറഞ്ഞു, വത്സല മക്കളെ, നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഏക സ്നേഹിതൻ ഈശോ മാത്രമാണ്. നാം എവിടെ ചെന്നാലും ഒരിക്കലും നമ്മെ വിട്ടുപിരിയാത്ത, യാതൊരു മാറ്റവുമില്ലാത്ത അനർഗളമായ സ്നേഹം നമ്മിലേക്ക് ചൊരിയുന്ന ഏക വ്യക്തി ഈശോ മാത്രമാണ്. ഈശോയെ ഹൃദയം നിറച്ച് സ്നേഹിക്കുക എന്നും അച്ഛൻ ഓർമ്മിപ്പിച്ചു. കാരുണ്യത്തിൻ്റെ നീരുറവ മനുഷ്യഹൃദയങ്ങളിലേക്ക് വീണ്ടും ഒഴുക്കാൻ കൈപ്പൻപ്ലാക്കൽ അച്ഛൻ 1994-ൽ മലയാറ്റൂരിൽ ദൈവദാൻ സന്യാസിനി സമൂഹം സ്ഥാപിച്ചു. അബ്രാഹം അച്ഛൻ്റെ മൃതസംസ്കാര വേളയിൽ കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമ്മിസ് കത്തോലിക്ക ബാവ പറഞ്ഞതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ദേശത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്ന് അച്ഛന് അന്തിമോപചാരം അർപ്പിക്കുമായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം ധന്യമാണ് ഈ ജീവിതം. ദരിദ്രർക്ക് നേരെയുള്ള ഈശോയുടെ പ്രത്യേക സ്നേഹത്തെ കാരുണ്യത്തിൻ്റെ ജീവസുവിശേഷമാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയുടെ ജൂബിലി വർഷം സമാപിച്ച അവസരത്തിൽ ലോകം മുഴുവനുമുള്ള ക്രിസ്തീയ വിശ്വാസികൾ ക്രിസ്തുവിൻ്റെ ഉപവിയുടെ ഉന്നതരായ സാക്ഷികളായി മാറാൻ ഉപകരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടെ ദരിദ്രർക്കായുള്ള ആഗോള ദിനം 2017-ൽ സ്ഥാപിച്ചു. ദരിദ്രർ ഒരു വിഷമ പ്രശ്നമല്ല, പ്രത്യുത സുവിശേഷത്തിൻ്റെ സത്തയെ മനസ്സിലാക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് ലഭിക്കുന്ന സ്രോതസ്സാണെന്ന് പാപ്പ പഠിപ്പിച്ചു. വല്ലപ്പോഴുമുള്ള ഒരു സേവന പ്രവർത്തനമല്ല, ദരിദ്രരുമായുള്ള സത്യസന്ധമായ കണ്ടുമുട്ടലും പങ്കുവയ്പ്പും ഒരു ജീവിത രീതിയായി മാറ്റണമെന്നും ഈ പ്രവൃത്തികളിലാണ് നമ്മുടെ പ്രാർത്ഥനയുടെയും ശിഷ്യത്വത്തിലേക്കുമുള്ള യാത്രയുടെയും മാനസാന്തരത്തിൻ്റെയും സുവിശേഷ സത്യം നിർണ്ണയിക്കപ്പെടുന്നതെന്ന് പാപ്പ ഉദ്ബോധിപ്പിക്കുന്നു. ഇവിടെയാണ് നമ്മൾ കരം കൊണ്ട് ഈശോയുടെ ശരീരം സ്പർശിക്കുന്നത്. അതിനാൽ ബഹുമാനപ്പെട്ട കൈപ്പൻപ്ലാക്കൽ അച്ഛൻ പറയുന്നത് പോലെ ഒരു നനഞ്ഞ കൈത്തൂവാലയായി വേദനിക്കുന്നവരിലേക്ക് ഈശോയുടെ സ്നേഹവുമായി നാം കടന്നു ചെല്ലണം. ആശ്വാസമില്ലാതെ അലയുന്ന ആത്മാക്കളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവരുടെ കണ്ണീരൊപ്പിയ ആ ആർദ്രഹൃദയമാകുന്ന തൂവാലയും കൊണ്ടായിരിക്കണം അനുദിന ദിവ്യബലിയിൽ നാം ഈശോയെ സമീപിക്കാൻ. കാരുണ്യ അൾത്താരയിൽ നിന്നും ദൈവത്തിൻ്റെ സ്നേഹം മുഴുവൻ വാങ്ങിച്ചെടുത്ത് പാപങ്ങൾക്കായി മുറിച്ചു നൽകിയ വന്യപുരോഹിത ശ്രേഷ്ഠന് പ്രണാമം.
Don't wanna hold back.